ഹായ്, അങ്ങനെ ജാബ്രികൾ പിരിയുന്നു. ജാസ്മിൻ ഗബ്രി കോംബോ ഇനി ബിഗ് ബോസ് ഹൗസിൽ ഇല്ല. ഇനി ജാസ്മിന്റെ കളി ഒറ്റക്കോ? അതെ, അതായത് ബിഗ് ബോസ് വീട്ടിൽ നിന്നും അതുപോലെ തന്നെ ബിഗ് ബോസ് സീസൺ 6-ൽ നിന്നും ഗബ്രി പുറത്തായിരിക്കുന്നു. ഗബ്രി പുറത്തായതിനു ശേഷം ലാലേട്ടനോട് പറഞ്ഞത് ഇങ്ങനെ: തന്റെ ഗെയിം എല്ലാം അവിടെ ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ടിറങ്ങിയത്. എനിക്ക് ആരോടും ദേഷ്യമോ പകയോ ഒന്നുമില്ല. അതെല്ലാം തന്റെ ഗെയിം പ്ലാൻ തന്നെ ആയിരുന്നു എന്നാണ്. പുറത്തിറങ്ങിയതിന് ശേഷം ജാസ്മിനോട് ഒന്നും പറഞ്ഞില്ല. അതിന്റെ കാരണം പിന്നീട് വ്യക്തമാക്കി ഗബ്രി. അതായത് ഒരു പക്ഷേ ഞാൻ അവിടെ വെച്ച് ജാസ്മിന്റെ പേര് പറയുകയാണെങ്കിൽ അവളിൽ അത് കൂടുതൽ വിഷമമുണ്ടാക്കും എന്നായിരുന്നു ഗബ്രിക്ക് പറയാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ പുറത്തതിന് ശേഷം ടോപ്പ് 5-ൽ ആരൊക്കെ ഉണ്ടാകുമെന്ന ചോദ്യത്തിന് ഗബ്രിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും ഒരു ഗെയിമിനെ വിലയിരുത്തി എന്ന നിലയിൽ ടോപ്പ് 5 പറയാൻ കഴിയില്ല എന്നത് തന്നെയായിരുന്നു ഗബ്രിയുടെ ഒരു മറുപടി. അതുപോലെ തന്നെ എന്നാലും എന്റെ ഒരു ആഗ്രഹം ഇവർ വരണം എന്നാണ്. അതായത് നമ്മളൊക്കെ പ്രതീക്ഷിച്ച പോലെ തന്നെ ഗബ്രിയുടെ ഫസ്റ്റിലെ ഗബ്രിക്ക് വരാൻ ആഗ്രഹിക്കുന്നത് ജാസ്മിൻ തന്നെ. അതായത് ജാസ്മിൻ ഗബ്രി അവർ അത്രയും തിക്കായിട്ടല്ല ഫ്രണ്ട്സായിട്ടല്ലേ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജാസ്മിൻ കപ്പടിക്കണം എന്നത് തന്നെയാണ് ഗബ്രിയുടെ ആഗ്രഹം. അതുപോലെ തന്നെ മറ്റ് 4 കണ്ടസ്റ്റൻസ് ആരൊക്കെയെന്ന് പറഞ്ഞ് ഗബ്രി, അതായത് ജിന്റോ, സിജോ, അപ്സര, പിന്നെ നമ്മുടെ ഋഷി, ഇവരാണ് ടോപ്പ് 5-ൽ എത്തേണ്ടത് എന്നാണ് ഗബ്രിയുടെ ഒരു കാഴ്ചപ്പാട്. ഇതിൽ നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന ഒരു ആൻസർ എന്ന് പറഞ്ഞത് ജിന്റോയുടെ പേര് ഗബ്രി ടോപ്പ് 5-ൽ വരുമെന്ന് വിചാരിച്ച ഒരു കണ്ടസ്റ്റൻ്റാണ്. തീർച്ചയായും ഗബ്രിക്ക് ബിഗ് ബോസ് ഹൗസിൽ വെച്ച് തന്നെ അറിയാമായിരിക്കാം ജിന്റോ നല്ലൊരു ഗെയിമറാണ്. അതുകൊണ്ട് തന്നെ ജിന്റോ ടോപ്പ് 5-ൽ ഉണ്ടാവാം. ജിൻഡോക്കെതിരെ ഗെയിം കളിക്കുകയാണെങ്കിൽ തനിക്കും പ്രേക്ഷക സപ്പോർട്ട് നേടിയെടുക്കാം എന്ന് ഗബ്രിക്ക് ബിഗ് ബോസ് ഹൗസിൽ വെച്ച് തന്നെ അറിയാമായിരുന്നു എന്ന് മനസ്സിലാക്കാവുന്നതാണ്.